ജാതി ചിന്തയും ഉച്ചനീചത്വങ്ങളും അന്ധവിശ്വാസങ്ങളും വെറും മിഥ്യയാണെന്നും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പാത ക്രിസ്തുവിൻ്റേതാണെന്നുമുള്ള അറിവിൻ്റെ വെളിച്ചം പകർന്ന താഴ്ന്ന ജാതിക്കാരായി തരം താഴ്ത്തപ്പെട്ടിരുന്നവരോടൊപ്പം നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ത്യാഗപൂർണമായി പൊരുതുകയും സമൂഹത്തിൽ അവർക്ക് സുസ്ഥിരത സമ്പാദിച്ചു കൊടുക്കുകയും ചെയ്തത് മിഷണറിമാരായിരുന്നു. സവർണ അവർണ വ്യത്യാസം കൂടാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുവാനുള്ള അവരുടെ പ്രവർത്തനവും യാതന അനുഭവിച്ച് വരുന്നവരോടുള്ള സൗഹൃദപൂർവമായ പെരുമാറ്റവും നല്ലൊരു വിഭാഗം ജനങ്ങളെ അവരിലേക്ക് ആകർഷിച്ചു. മതപരിവർത്തനം ചെയ്ത അവർണരായ ആളുകൾക്ക് ഹിന്ദു മതത്തിൽ തന്നെയുള്ള അവർണർ അനുഭവിച്ചിരുന്ന യാതനകൾ ഉണ്ടായിരുന്നുമില്ല. തന്മൂലം കൂടുതൽ ആളുകൾ മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനികളായി. ബ്രിട്ടീഷ് അധികാരത്തെയും മിഷൻ പ്രവർത്തനത്തെയും സർക്കാർ സ്വാഗതം ചെയ്തത് ഉർവശി ശാപം പോലെ ഇവിടുത്തെ അധകൃതർക്ക് ഉപകാരപ്പെട്ടു. അതുപോലെ ഹിന്ദുമതത്തിലെ പിന്നാക്ക വർഗങ്ങൾക്കിടയിൽ സുവിശേഷ പ്രവർത്തനം നടത്തുന്നതിൽ മിഷനറിമാർ പുലർത്തിയ സവിശേഷ താൽപ്പര്യവും ഹിന്ദു സമൂഹത്തിൽ നിന്നും ക്രിസ്തുമതത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നവരുടെ പെരുപ്പവും ഹിന്ദുമതത്തിൻ്റെ സാമൂഹിക സംവിധാനത്തിൽ അന്തർഭവിച്ച ദോഷങ്ങളെ ശ്രദ്ധേയമായി ഉയർത്തിക്കാട്ടുകയും മതപരവും സാമൂഹികവുമായ അടിസ്ഥാന പരിഷ്കാരങ്ങൾ അനുസൃതമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പോലും അത്യന്തം പ്രാകൃതമായ രീതിയിൽ കേരളത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. ബ്രാഹ്മണർ രൂപം നൽകിയ ജാതി നിയമങ്ങൾ മൂലം നാടാർ, ഈഴവർ എന്നീ ജാതികൾക്ക് താഴെയുള്ളവർ അടിമകളെന്ന നിലവാരത്തിലേക്ക് താഴ്ത്തപ്പെട്ടു. യുദ്ധത്തടവുകാരെയും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും താഴ്ന്ന ജാതിയിലുള്ള പുരുഷന്മാരുമായി സംസർഗത്തിലേർപ്പെട്ടിരുന്ന ഉന്നതകുല ജാതരായ സ്ത്രീകളെയും വിവിധ കുറ്റങ്ങൾ ചെയ്തവരെയും സാന്ദർഭികമായി അടിമകളാക്കിയിരുന്നു. തിരുവിതാംകൂറിൽ ഏകദേശം 1,65,000 അടിമകൾ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. 1841 ഒരു ശിശുവിന് 1 രൂപ 65 പൈസയും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 3.5 രൂപയുമായിരുന്നു വില. പാടങ്ങളിൽ കന്നുകാലികൾക്കൊപ്പം പണിയെടുക്കുകയായിരുന്നു അടിമകളുടെ പ്രധാന ജോലി. എങ്കിലും അവരുടെ വിയർപ്പിൽ ഉതിർന്ന വിളഞ്ഞ നെന്മണികൾ ഒഴിച്ച് മറ്റൊന്നിനും തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നു. മറ്റെന്തിനും തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നു. 1835-ൽ CMS മിഷണറിമാർ മൺറോ തുരുത്തിൽ തങ്ങളുടെ അധീനതയിലുള്ള അടിമകളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇതായിരുന്നു കേരളത്തിലെ അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ആദ്യത്തെ പ്രഖ്യാപനം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അടിമത്തം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ആക്ട് 1843-ൽ ഇന്ത്യ ഗവൺമെൻറ് പാസാക്കി. മിഷനറിമാർ തിരുവിതാംകൂറിലെ എല്ലാ അടിമകൾക്കും സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി. 1841-ൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവിന് സമർപ്പിച്ചുവെങ്കിലും സവർണ മേധാവിത്വം അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അടിമ സമ്പ്രദായത്തിനൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ് വളരെയധികം സമ്മർദ്ദം ചെലുത്തിയെങ്കിലും 1853 സെപ്റ്റംബർ 15-ാം തീയതിക്ക് ശേഷം ജനിക്കുന്ന സർക്കാർ വക അടിമകളുടെ മക്കൾ സ്വതന്ത്രരായിരിക്കുമെന്ന ഉത്തരവ് ആണ് ഉണ്ടായത്. സ്വതന്ത്രരായി ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അന്നും അടിമകളായിരുന്നു. അടിമകളുടെ ദാരുണസ്ഥിതിക്ക് മാറ്റം വരുത്തുന്നതിനായി ഉടൻ പുതിയ നിയമനിർമ്മാണം ഉണ്ടാക്കണമെന്ന മദ്രാസ് ഗവർണറുടെ കൽപ്പന പ്രകാരം 1855-ൽ തിരുവിതാംകൂറും കൊച്ചിയും അടിമത്തം നിരോധിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചു. അടിമകളുടെ പുനരധിവാസത്തിന് സർക്കാർ അന്നൊന്നും ചെയ്തിരുന്നില്ല. മിഷനറിമാരോ അവരുടെ സന്ദേശത്തിൽ ആകൃഷ്ടരായവരോ ചെന്ന് ഉടമകളെ കണ്ട് അവരെ മോചിപ്പിച്ച് മിഷനറിമാർ നടത്തുന്ന സ്കൂളുകളിൽ ചേർക്കുകയാണ് പലപ്പോഴും ചെയ്തിരുന്നത്. തുടർന്ന് അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.